Bigg Boss Malayalam season സിക്സിന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ ആദ്യ രണ്ട് മണിക്കൂറൊക്കെ പിന്നിട്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് റെക്കോർഡ് വോട്ട് തന്നെയാണ് ഓരോ മണിക്കൂറിലും നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഓരോ മണിക്കൂറിലും അട്ടിമറി മുന്നേറ്റം നടത്തുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ജാസ്മിൻ ഋഷി പോരാട്ടം മുറുകുമ്പോൾ ഗബ്രി, യമുന തുടങ്ങിയവരുടെ തകർച്ച ഈ നിമിഷ ശ്രദ്ധ. എന്തൊക്കെയാണ് നമുക്ക് നേരെ വോട്ടിങ്ങിലോട്ട് പോകാം. അപ്പോൾ വോട്ടിങ്ങിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണാൻ സുഹൃത്തുക്കളെ, വരുന്ന മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകളാവും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിലവിൽ നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് ജാസ്മിനെയാണ് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഋഷിയെ അട്ടിമറിച്ചുകൊണ്ട് ജാസ്മിൻ ഒന്നാം സ്ഥാനത്തേക്ക് രണ്ടാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ട് പോയിരിക്കുന്ന ഋഷിയെ കാണാൻ സാധിക്കുന്നുണ്ട്. മൂന്നാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം ശ്രദ്ധേയം ശ്രീതുവാണ്. നാലാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുക നോറയുടെ മുന്നേറ്റം തന്നെയാട്ടോ. അഞ്ചാം സ്ഥാനത്ത് അപ്സര വലിയൊരു മുന്നേറ്റം മുന്നേറ്റം നടത്തുന്നുണ്ട്. ഏത് നിമിഷം വേണേലും രണ്ട് മൂന്ന് സ്ഥാനങ്ങളിലേക്ക് അപ്സര വരാം. നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ആറാം സ്ഥാനത്ത് അൻസിബിനെയാണ്. ഭേദപ്പെട്ട വോട്ട് അൻസിബ സ്വന്തമാക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് പിന്തള്ളപ്പെട്ടു പോകുന്ന ഗബ്രിയത്തിനെയാണ് നമുക്ക് ഈ നിമിഷം സ- കാണാൻ സാധിക്കുക. ഏറ്റവും കൂടുതൽ തകർച്ചയിൽ നിൽക്കുന്ന യമുന തന്നെയാണ് ഇന്നത്തെ ശ്രദ്ധേയം. എന്തൊക്കെയുള്ള ഈ ആഴ്ച യമുനയ്ക്ക് നിർണായകമായിരിക്കും. എന്തൊക്കെയാണ് കണ്ടു തന്നെയാണ് ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പുറത്തു പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരത്തിലേക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ ഹോട്ട്സ്റ്റാർ പി നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.